നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ ഡിസ്ട്രോയ് ചെയ്യുന്ന മൂന്ന് ഡെഡ്ലി ഹാബിറ്റ്സ്. ഒന്നെന്ന് പറയുന്നത് operating from neediness and lack. Operating from neediness and lack എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയിൽ നിന്നും അതുപോലെ തന്നെ എനിക്കത് വളരെയധികം ആവശ്യമുണ്ട് എന്ന എന്ന തലത്തിൽ, അതായത് നമ്മളുടെ ഗോളുമായിട്ട് നമ്മൾ ടു മച്ച് അറ്റാച്ച്ഡ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും റിഫ്ലക്ട് ചെയ്യുന്നത്. നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് നീഡിനെസ്സും ലാക്കുമായിരിക്കും നമ്മുടെ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്, നമ്മുടെ മിറർ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ നമ്മൾ കൊണ്ടുവരാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഇനിയുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്, നമ്മുടെ ഉള്ളിൽ പുറത്ത് എന്ത് നടന്നാലും നമ്മുടെ ഉള്ളിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷനും അബണ്ടൻസും ഗ്രാറ്റിറ്റ്യൂഡും അപ്രീസിയേഷനും ഒക്കെ നിറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ നിറച്ചു കഴിഞ്ഞാൽ ചുറ്റുപാടുകൾ നമുക്ക് അനുകൂലമാകും എന്നുള്ളതാണ്. രണ്ടാമത്, focusing too much on undesired conditions. നമുക്ക് താല്പര്യമില്ലാത്ത കണ്ടീഷൻസിലേക്ക് ഒരുപാട് ഫോക്കസ് ചെയ്യുന്നു ചെയ്യുന്നതാണ് രണ്ടാമത്തെ ഡെഡ്ലി ഹാബിറ്റ് എന്ന് പറയുന്നത്. അൺഡിസൈർഡ് കണ്ടീഷനിലേക്ക് ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നത് ഈ ഇപ്പൊ നമ്മൾ ഇന്നത്തെ സെഷന് തന്നെ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സ് തരുന്ന ഒരു നരേഷനാണ്, നമ്മുടെ മനസ്സ് തരുന്ന ഒരു കഥയാണ്, നമ്മുടെ മനസ്സ് തരുന്ന ഒരു സഫറിങ് ആണ് നമുക്ക് ആവശ്യമില്ലാത്ത കണ്ടീഷൻസിലെ കുറിച്ച് ഫോക്കസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോയിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കും, ഈ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ, അപ്പോ സ്വാഭാവികമായിട്ടും ഇത് എന്റെ കയ്യിലല്ലല്ലോ, ചിലപ്പോൾ മനസ്സിങ്ങനെ ഓരോ നമ്മൾ കാണിച്ചു തരും, നമുക്ക് എങ്ങനെ അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യാൻ പറ്റും. അതിനാണ് നമ്മൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്ന്. മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രസന്റ് മൊമെന്റിലേക്ക് നമ്മളെ ഫോക്കസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അതിന്റെ ടെക്നിക്. നമുക്കൊരു കാര്യം നടന്നില്ലെങ്കിൽ ആ നടന്ന നടക്കാത്തതിന്റെ കാരണം അന്വേഷിച്ച ഒരു യാത്രയുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഞാൻ അന്ന് ഗോവിന്ദ മാഷിനോട് പറഞ്ഞു, ഗോവിന്ദ മാഷിന്റെ അടുത്ത് വരുന്ന ഒരുപാട് പേര് ചോദിക്കുന്നത് ജീവിതത്തിൽ അത് സംഭവിക്കുന്നത് എന്തിനാണ്, ഇത് സംഭവിക്കുന്നതിന്റെ കാരണമാണ് അറിയേണ്ടത്. അപ്പൊ നമ്മളൊരിക്കലും നമുക്കൊരു ബാഡ് തിങ് സംഭവിച്ചെങ്കിൽ അതിന്റെ പിന്നിലെ കാരണം നമ്മൾ ഒരിക്കലും അന്വേഷിച്ച് പോകരുത്. അതിന്റെ അർത്ഥം ആ കാരണം നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ അഗെയിൻ ചെയ്യുന്നത് നമുക്ക് അൺഡിസൈഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ ഡെഡ്ലി ഹാബിറ്റ് എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ഈഗോ ഡ്രിവൺ എന്ന് പറയുന്നതും നമ്മൾ സംഭവിക്കുന്ന കാര്യമാണ്. അതായത് ഈഗോ ഡ്രിവൺ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മൾ ചില ആഗ്രഹങ്ങൾ നമ്മുടെ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ എന്തിനാന്ന് വെച്ചാൽ അത് നമ്മുടെ ഒരു ഈഗോയെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അത് ആക്ച്വലി നമ്മളുടെ ഒരു ഓൺ ആഗ്രഹമാകണമെന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ബോസ് നമ്മളോടൊരു ചീത്ത പറഞ്ഞു, അപ്പൊ ഉടനെ നമ്മുടെ ഈഗോയിനെ അത് ഹർട്ട് ചെയ്തു. അപ്പൊ ആ ബോസിനെ അതല്ല എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കും. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഒരു സുപ്പീരിയോറിറ്റി കാണിക്കാനോ, അപ്പൊ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഓക്കെ അത് ബോസിന് എന്നാൽ ഈ വണ്ടി ഉള്ളതെന്നുണ്ടെങ്കിൽ ശരി, ഒരു ഒരു കൊറോള ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ ഞാനെന്നാ ഒരു ബെൻസ് വാങ്ങിച്ചിട്ട് കാണിച്ചു കൊടുക്കാം, എനിക്കാണോ അയാൾക്കാണോ കഴിവ് കൂടുതലെന്നുള്ളത്. അപ്പൊ ഒരു എക്സ്റ്റേണൽ വാലിഡേഷന് വേണ്ടിയിട്ട്, അതായത് അതൊരു വലിയ ഡേഞ്ചറാണ് ഈ എക്സ്റ്റേണൽ വാലിഡേഷൻ എന്ന് പറയുന്നത്. ചുറ്റുപാടുകളിലുള്ള ആളുകളോ അല്ലെങ്കിൽ സിറ്റുവേഷനോ നമ്മൾ വാലിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യും.